ദേശീയപാത വിവാദത്തിൽ സുരേഷ് ഗോപിക്കെതിരെ മന്ത്രി ആർ ബിന്ദു. ദേശീയപാതയുടെ നിർമ്മാണം കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ നിയന്ത്രണത്തിലാണ് നടക്കുന്നതെന്ന് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. ഡിപിആർ അട്ടിമറിക്കപ്പെട്ടു എന്ന് തൃശൂരിന്റെ എംപി ഉൾപ്പെടെയുള്ളവർ പറയുമ്പോൾ അതിന് ഉത്തരവാദികളായവർ ആര് എന്ന് കൃത്യമായി മനസ്സിലാക്കി അത് ചൂണ്ടിക്കാണിക്കാൻ തയ്യാറാകണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. തൃശൂരിലെ എന്റെ കേരളം സമാപന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നാഷണൽ ഹൈവേയുടെ നിർമ്മാണ ചുമതല ഏത് കൊച്ചുകുട്ടിക്കും അറിയാവുന്നതുപോലെ നാഷണൽ ഹൈവേ വികസന അതോറിറ്റിക്കാണ് എന്നുള്ളത് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിൻ്റെ നിർമ്മാണം സമ്പൂർണമായും കേന്ദ്ര ഗവൺമെന്റിന് കീഴിലുള്ള നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. അപ്പോൾ നമ്മുടെ തൃശ്ശൂരിൽ നിന്നുള്ള MP ഉൾപ്പെടെ അതിൻ്റെ DPR അട്ടിമറിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ അതിനുത്തരവാദികളായവർ ആര് എന്ന് കൃത്യമായി മനസ്സിലാക്കി അത് ചൂണ്ടിക്കാണിക്കാനാണ് തയ്യാറാകേണ്ടത് എന്ന് സവിനയം ബന്ധപ്പെട്ടവരോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.